2 ദിവസമായി നടൻ Vinayakan അയാൾക്ക് തോന്നുന്ന ആളുകളൊക്കെ തന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ തെറി അഭിഷേകം കേൾക്കേണ്ടി വന്നത് ന്യൂസ് 18 ചാനലിലെ അവതാരകയായിട്ടുള്ള അപർണ കുറുപ്പ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയ്ക്കാണ്. അപമാനവും ചീത്തവിളിയും എത്രയൊക്കെ കേൾക്കുന്നുണ്ട് എങ്കിലും അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ചില കൂട്ടർ രംഗത്തെത്തിയിട്ടില്ല എന്നുള്ള വിഷയം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ ചർച്ചയാകുന്നു. അതായത് ന്യൂസ് 18 ഡെപ്യൂട്ടി എഡിറ്റർ അപർണ കുറുപ്പിനാകട്ടെ ഭീഷണിക്കും അവഹേളനത്തിനും സ്വന്തം നിലപാടെടുത്തിട്ടും ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ വേട്ടയാടപ്പെടുന്നവർക്കായി സ്ഥാപനവും യൂണിയനും ഒക്കെ രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനോ ഈ വിഷയത്തിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കാനോ വേണ്ടി KUWJ രംഗത്തെത്താതായതോടെയാണ് വിമർശനങ്ങൾ ശക്തമാകുന്നത്. സുരേഷ് ഗോപി വിഷയത്തിലടക്കം യൂണിയൻ ഇടപെട്ടിരുന്നു. അതായത് സുരേഷ് ഗോപി ഒരിക്കലൊരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈയിടാൻ ശ്രമിച്ചപ്പോൾ അന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും ഒക്കെ വഴിയൊരുക്കിയത് KUWJ സംഘം തന്നെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ വിനായകന്റെ ഇത്തരത്തിലുള്ള നടൻ വിനായകന്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളും അപമാന രീതിയും കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഈ സംഘടന രംഗത്തെത്താത്തത് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സമൂഹ മാധ്യമത്തിൽ ഡോക്ടർ ഭാർഗവ റാം സ്വാമി എന്ന് പറയുന്ന ഒരാളാണ് ഫേസ്ബുക്കിൽ ഇതേക്കുറിച്ച് അതിരൂക്ഷമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: KUWJയോടാണ് ചോദ്യം, അപർണ കുറുപ്പ് എന്താ മാധ്യമ പ്രവർത്തകയല്ലേ? Vinayakan 2 ദിവസമായി തെറിവിളിയും ഭീഷണിയുമായി കളം നിറയുന്നു. ആഹാ, SD അല്ലല്ലോ. സ്ത്രീകളായ മാധ്യമപ്രവർത്തകർ അവരുടെ ജോലിയുടെ ഭാഗമായി എടുക്കുന്ന നിലപാടുകൾ മുമ്പും എതിരാളികളുടെ സൈബർ ആക്രമണത്തിന് കാരണം ആയിട്ടുണ്ട്. സ്ത്രീ അവതാരകർക്കെതിരെ രൂക്ഷമായ ഭീഷണിയും ആക്രമണവും സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴും നടപടികളൊന്നും ഉണ്ടാകാറില്ല എന്നുള്ളതാണ് വസ്തുത. ഈ മേഖലയിലുള്ള സ്ത്രീകൾ ഭയപ്പെട്ട് ആശങ്കയോടെ സങ്കടത്തോടെ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യേണ്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുകയാണ്. ഇങ്ങനെയാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നടൻ Vinayakan ഇത്തരത്തിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചത്. അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ ഗായകനായിട്ടുള്ള യേശുദാസിനെതിരെയും സംവിധായകനെതിരെയും ഒക്കെ ഉന്നയിച്ചിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു വിവാദത്തിന്റെ പ്രധാന കാരണം. പറയാൻ അളപ്പ് ഉളവാക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളായിരുന്നു ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞത്. പിന്നീട് അതിന് വിമർശനങ്ങളേറെ ആയതോടെ ആ ചീത്തവിളിയുള്ള പോസ്റ്റ് Vinayakan ഡിലീറ്റ് ചെയ്യുകയും ഇതിനുശേഷം അദ്ദേഹം മറ്റൊരു പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്തു. അതിലും പരോക്ഷമായിട്ടുള്ള പരാമർശങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അതും വിവാദമായതോടെ താൻ സോറി പറയുന്നു എന്നറിയിക്കാൻ വേണ്ടി ഒരു സോറി എന്ന് മാത്രം എഴുതിയിട്ടുള്ള ഒരു പോസ്റ്റുമായും Vinayakan രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും നടൻ Vinayakan സാധാരണഗതിയിൽ ഉള്ള ഒരു നടനേക്കാൾ അതിനപ്പുറം അദ്ദേഹം ഒരു പൊതു ശല്യമായി മാറുന്നു എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞ നിരവധി സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളുമാണ് ഈ ഒരു സാഹചര്യത്തിൽ രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. വിനായകനെതിരെ എറണാകുളം DCC president കഴിഞ്ഞ ദിവസം ഒരു പരാമർശം പ്രതികരണം നടത്തിയിരുന്നു. മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന വ്യക്തി Vinayakan ഒരു പൊതുശല്യമായി മാറുന്നു എന്നാണ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞത്. സർക്കാർ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി ചികിത്സിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. താമസിക്കുന്ന സ്ഥലത്ത് പോലും Vinayakan പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട് എന്നും ഷിയാസ് പറയുന്നു. ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം, എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് സോറി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമൂഹത്തിന് ശല്യമാകുന്നവരെ ജനം തെരുവിൽ നേരിടേണ്ട അവസ്ഥയാകും. ലഹരി കേസുകളിൽ പെടുന്ന താരങ്ങൾക്ക് വലിയ പരിരക്ഷയാണ് സർക്കാരും പൊതുസമൂഹവും നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരെ ആരാധിക്കുന്നവർക്ക് തെറ്റായ സന്ദേശം നൽകുകയാണ്. തനിക്ക് തെറ്റുപറ്റിയതായി വേടൻ ഏറ്റുപറഞ്ഞു. എന്നാൽ എത്ര പേർക്ക് അതിന് കഴിയും? സിനിമാ മേഖലയിലുള്ളവർ ഗൗരവമായി ചിന്തിക്കേണ്ടതാണ് ഈ വിഷയമെന്ന് ഷിയാസ് ചൂണ്ടിക്കാണിക്കുന്നു. അടൂർ ഗോപാലകൃഷ്ണനെയും യേശുദാസിനെയും അധിക്ഷേപിച്ചുകൊണ്ട് Vinayakan ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഇന്ന് മാപ്പ് പറഞ്ഞ Vinayakan രംഗത്തെത്തി. പിന്നാലെ മാധ്യമങ്ങളെ അധിക്ഷേപിച്ച് Vinayakan വീണ്ടും രംഗത്തെത്തി. മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള VS അച്യുതാനന്ദനെയും ഉമ്മൻചാണ്ടിയെയും അധിക്ഷേപിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് എന്നാരോപിച്ച് നേരത്തെ വിനായകനെതിരെ വലിയ രീതിയിലാണ് പോലീസിൽ പരാതികൾ ഉയർന്നിരുന്നത്. യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫാണ് അന്ന് പരാതി നൽകിയത്. എന്തായാലും ഇത്തരത്തിൽ അതിരൂക്ഷമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് വിനായകനെതിരെ ഉയർന്നത്. പല വിഷയങ്ങളിലും Vinayakan ഇടപെട്ടുകൊണ്ട് സംസാരിക്കാറുണ്ട്. അവിടെ ഉയരുന്ന ചോദ്യം, Vinayakan എന്തുകൊണ്ട് അഭിപ്രായം പറയാൻ പറ്റില്ല എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ്. അതിനും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമുണ്ട്. അതായത് ഏതൊരു വിഷയത്തിലും നമ്മളുടേതായിട്ടുള്ള നിലപാട് അറിയിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. വിമർശനങ്ങളാകാം, പക്ഷേ അത് അധിക്ഷേപമാകുമ്പോഴാണ് പ്രശ്നങ്ങൾ വഷളാകുന്നത്. അതാണ് വിനായകന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അത് മാത്രമല്ല, പലപ്പോഴും Vinayakan ജാതിക്കാർഡ് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടെയുണ്ട്. കാരണം സാധാരണഗതിയിൽ ഇത്തരമൊരു പോസ്റ്റ് ഇടുന്ന ആളെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ ഉണ്ടാകാറുണ്ട് എങ്കിലും വിനായകന്റെ കാര്യത്തിൽ അതിലൊരു വൈക്കം അല്ലെങ്കിൽ അതിലൊരു സമയ പോക്ക് ഉണ്ടാകും എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ മുതലെടുത്തുകൊണ്ടാണോ Vinayakan ഇത്തരത്തിൽ വായിൽ തോന്നുന്നതെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നത് എന്നുള്ള ഒരു സംശയം പലരിലും ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്തായാലും സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെയും യേശുദാസിനെയും അധിക്ഷേപിച്ചതിനെ ന്യായീകരിച്ചാണ് കഴിഞ്ഞ ദിവസം നടൻ Vinayakan വീണ്ടും രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് Vinayakan തന്റെ അധിക്ഷേപ പരാമർശങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ അടൂരിന്റെയും യേശുദാസിന്റെയും പേര് എടുത്തു പറഞ്ഞുകൊണ്ടുള്ള അധിക്ഷേപമായിരുന്നു. Vinayakan വ്യാഴാഴ്ച പോസ്റ്റ് ചെയ്ത കുറിപ്പിലും യേശുദാസിന്റെയും അടൂരിന്റെയും പേരും ചിത്രങ്ങളും അടക്കം അശ്ലീലങ്ങൾ എഴുതി പഠിപ്പിച്ചു. ശരീരത്തിലൊന്നും തന്നെ അസഭ്യമായില്ലെന്ന് Vinayakan പറയുന്നു. ചാലയിലെ തൊഴിലാളികൾ തിയേറ്ററിലെ വാതിൽ പൊളിച്ച് സെക്സ് കാണാൻ ചലച്ചിത്രമേളയിൽ കയറിയെന്നും അതിനെ പ്രതിരോധിക്കാനാണ് ടിക്കറ്റ് ഏർപ്പെടുത്തിയതെന്നും അടൂർ പറഞ്ഞത് അസഭ്യമല്ലേ എന്നാണ് പിന്നീട് ന്യായീകരണ ചോദ്യമായിട്ട് Vinayakan പങ്കുവച്ചത്. ദളിതർക്കും സ്ത്രീകൾക്കും സിനിമ എടുക്കാൻ 1.5 കോടി രൂപ കൊടുത്താൽ അതിൽ നിന്ന് കട്ടെടുക്കുമെന്ന് അടൂർ പറഞ്ഞാൽ അത് അസഭ്യമാകില്ലേ എന്നും സംസ്കൃതത്തിൽ അസഭ്യം പറയുന്നവരോട് പച്ച മലയാളത്തിൽ തിരിച്ചു പറയുന്നതാണ് അസഭ്യമെങ്കിൽ അത് തുടരുക തന്നെ ചെയ്യുമെന്നും Vinayakan കുറിക്കുകയുണ്ടായി. വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നേരത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രമുഖരെ അധിക്ഷേപിച്ചുകൊണ്ട് സമാനമായ അധിക്ഷേപക്കുറിപ്പ് പങ്കുവച്ചതിന് വിനായകനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. ഇതിനുശേഷം Vinayakan വീണ്ടും രംഗത്തെത്തുകയാണ്. ഇതിൽ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് Vinayakan ചെയ്തത് തെറ്റോ ശരിയോ എന്ന് സംസാരിച്ചുകൊണ്ട് ന്യൂസ് 18 എന്ന് പറയുന്ന സാറ്റലൈറ്റ് ചാനലിൽ സംസാരിച്ച അവതാരകയെയും അവരെയും മോശമായിട്ടുള്ള പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Vinayakan സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും Vinayakan അവിടെ നൽകിയിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അവരുടെ ആ വിമർശനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കുമൊക്കെ ഇരയാകേണ്ടി വന്ന ആ അവതാരകയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തേണ്ടുന്ന സംഘടനകളിലെ ആളുകൾ ഇപ്പോഴും പലയിടത്തും മൗനം പാലിക്കുന്നു എന്നുള്ളൊരു സംശയമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഉയരുന്നത്.